ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പർ ആയിട്ടുള്ള ഒരു കടലക്കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ.
നമ്മളെ കടലക്കറി തയ്യാറാക്കുന്നതിന് ഒരു ഗ്ലാസ് കടലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ടരിഞ്ഞത്, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഉപ്പ് അര ടീസ്പൂൺ, ഗ്ലാസ് കടലയ്ക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്ത് അഞ്ച് വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറെടുത്ത് ചെറിയുള്ളി പത്തെണ്ണം, ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി പത്തെണ്ണം, പച്ചമുളക് ഒരെണ്ണം, ഒരു ചെറിയ തക്കാളി അരിഞ്ഞെടുത്തത്, സവാള ഫ്രൈ ചെയ്തെടുത്തത് ഒരു ടേ ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഉപ്പ് അര ടീസ്പൂൺ, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ നന്നായി അരച്ചെടുക്കണം. പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയൊഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കുക. രണ്ട് ചെറിയ കഷ്ണം പട്ടയും ഒരു മൂന്ന് ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഓരോ ടീസ്പൂൺ ചേർത്ത് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഏകദേശം ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഗ്രേവി എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി ചേർത്ത് ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെക്കണം. ഇപ്പോൾ ഒന്ന് തുറന്നു നോക്കാം. നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കാം. അഞ്ച് വിസിൽ വരുന്നത് വരെയാണ് കടല നമ്മൾ കുക്കറിൽ വേവിച്ചത്. ഏകദേശം ഈ ഒരു പരുവത്തിലാണ് കടല വെന്ത് കിട്ടേണ്ടത്. കടല നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കടലക്കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള സൂപ്പർ കടലക്കറി ഇവിടെ റെഡി.
പുട്ടിന്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാവുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കടലക്കറി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.